ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? വെറൈറ്റി കുക്കർ ചിക്കന്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് തന്നെ കണ്ടുവെക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണേ. അപ്പോൾ അതാ ഒരു ഫുൾ ചിക്കൻ ക്ലീൻ ചെയ്ത് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നാല് സവാള ചെറുതായി അരിഞ്ഞ് ഫ്രൈ ചെയ്തെടുത്തതും നാല് തക്കാളി കട്ട് ചെയ്തതും ഒരു ഉണ്ട വെളുത്തുള്ളിയും നാല് പച്ചമുളകും ഒരു വേരിൽ വലുപ്പത്തിലുള്ള ഇഞ്ചി കഷ്ണവും ചതച്ചെടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. ഇനി പൊടി മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, ഹാഫ് സ്പൂൺ ചെറിയ ജീരകപ്പൊടി, ഹാഫ് സ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെങ്കിലൊക്കെ വെക്കാട്ടോ. പത്തോ പതിനഞ്ചോ മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കാട്ടോ. ഇനി ഇതാ ഈ ചിക്കൻ നേരെ കുക്കറിലേക്ക് ആക്കുകയാണ്. ഇനി ഇതിലേക്ക് ഉള്ളി വറുത്ത ഓയിൽ രണ്ട് കയ്യിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമായിട്ടും ചേർക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിലിപ്പോൾ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല, ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. ഇനി ഇത് അടച്ചു വെച്ചിട്ട് രണ്ട് വിസിൽ വരെ വേവിച്ചെടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിലും പിന്നെ ലോ ഫ്ലെയിമിലും ഇട്ടിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഇതാ കുക്കർ തുറന്ന് ചിക്കൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുക്കർ തുറന്നപ്പോൾ ഉള്ള വീഡിയോ മിസ്സായി പോയി. അടിക്ക് പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വെള്ളവും ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. കുക്ക് ചെയ്യുമ്പോൾ ഫ്ലെയിമിന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല പെർഫെക്റ്റ് ആയ കുക്കർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല മൊഞ്ചില്ലേ? കഴിക്കാൻ ഇതുപോലെ നല്ല ടേസ്റ്റാട്ടോ. കുബൂസിനോടൊപ്പം കഴിക്കാനാണ് ഞങ്ങളിത് ഉണ്ടാക്കിയത്. ചപ്പാത്തിയുടെയും കുബൂസിന്റെയും റൈസിന്റെ ഒക്കെ ഒപ്പം കഴിക്കാൻ നല്ലൊരു കോംബോ തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായം commend ചെയ്യുക. subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.